ടി. സിബഗത്തുള്ളയുടെ ഭാമ ഉറങ്ങിയതേയില്ല എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നുള്ള വരാനിരിക്കുന്ന കൊടുംവേനൽ എന്ന കഥ. വരാനിരിക്കുന്ന കൊടുംവേനൽ എന്ന ഈ കഥ 2002-ലാണ് കഥാകാരൻ എഴുതിയത്. 2024-ൽ നാം എത്തി നിൽക്കുമ്പോൾ കഥാകാരൻ പറയുന്നു, ഇതിലെ പല സംഭവങ്ങളും യാഥാർത്ഥ്യമായി എന്ന്. ടി. സിബഗത്തുള്ളയുടെ ഭാമ ഉറങ്ങിയതേയില്ല എന്ന കഥാസമാഹാരത്തിൽ നിന്നുള്ള വരാനിരിക്കുന്ന കൊടുംവേനൽ എന്ന കഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇഖ്ബാൽ. കഥ വരാനിരിക്കുന്ന കൊടുംവേനൽ. ജനപ്പെരുപ്പം കാരണം ഭൂമിയിൽ നിന്നു തിരിയാനിടമില്ല. ശുദ്ധവായുവിനായി മനുഷ്യൻ മൂക്ക് മേലോട്ട് പൊക്കി പിടിച്ചിരിക്കുന്നു. വെള്ളം വറ്റിത്തീരാറായ കുളത്തിലെ പരൽമീനുകൾ കണക്കെ അവരെല്ലാം പരിഭ്രാന്തരാണ്. കാറ്റടിക്കരുതേ എന്ന് അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കാറ്റിലൂടെ ഒഴുകിയെത്തുന്നത് പ്രാണവായുവല്ല. ത്രോ എവേ കൾച്ചറിൻ്റെ അനിവാര്യ ദുരന്തമെന്നോണം കാറ്റുകൊണ്ടുവരുന്നത് പ്ലാസ്റ്റിക് കൂമ്പാരങ്ങളാണ്. അവ ശക്തമായി മുഖത്തു വന്നടിച്ചും തുളഞ്ഞു കയറിയും മനുഷ്യർ വേദന കൊണ്ട് പുളഞ്ഞു. വെള്ളം പേരിന് മാത്രം ലഭ്യം. അതിനു തന്നെ റേഷൻ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. റേഷൻ ഷാപ്പുകൾക്ക് മുമ്പിൽ നീണ്ട ക്യൂ. ആരും തന്നെ മണ്ണിലേക്ക് മൂത്രമൊഴിച്ച് കളയുന്നില്ല. മൂത്രം പാത്രങ്ങളിൽ ശേഖരിച്ച് ഫിൽറ്റർ ചെയ്ത് ശുദ്ധീകരിച്ച് ഉപയോഗിക്കുമ്പോൾ 20-ാം നൂറ്റാണ്ടിലെ മഹാനായ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് സ്തുതിഗീതങ്ങൾ പാടി നന്ദി രേഖപ്പെടുത്തുന്നു. നാട്ടിലൊരിടത്തും ഹോട്ടലുകളില്ല. വീടുകളിൽ അടുപ്പെന്ന സാധനവുമില്ല. ജ്വലനത്തിന് ഏറെ ഓക്സിജൻ വേണ്ടിവരും. മനുഷ്യർക്ക് ശ്വസിക്കാൻ തന്നെ വായു ദുർലഭം. അതിനാൽ വിറക് കത്തിക്കുന്നതും പുക വലിക്കുന്നതും സർക്കാർ പ്രത്യേകം ഉത്തരവിറക്കി നിരോധിക്കുകയായിരുന്നു. പഞ്ചായത്ത് മെമ്പർ മുതൽ രാഷ്ട്രപതി വരെയുള്ളവർക്കും അവരുടെ വാലുകൾക്കും പിന്നെ നിഴലുകൾക്കും നിരോധനം ബാധകമല്ലെന്ന് ഉത്തരവിലുണ്ട്. ഭക്ഷണം മാർക്കറ്റിൽ സുലഭം. ഗുളിക രൂപത്തിലാണെന്ന് മാത്രം. അവ രണ്ടു തരം, വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനും. ഗുളിക വായിലിട്ട് കാൽ ഗ്ലാസ് വെള്ളമോ ശുദ്ധീകരിച്ച മൂത്രമോ കുടിക്കുക. ഗുളിക വയറ്റിലെത്തി ഉടൻ പൊട്ടുന്നു. ഹൈലി കംപ്രസ്ഡ് രൂപത്തിലുള്ള ഇറച്ചിയും മീനും ചോറും കറികളും പുറത്തുവന്ന് ചീർത്തു വലുതായി വയറു നിറയാൻ പിന്നെ അരനിമിഷം മതി. സന്മനസ്സുള്ളവർക്കും ഭരണപക്ഷത്തുള്ളവർക്കും തൃപ്തിയായി എന്ന വിളംബരത്തോടെ ഏമ്പക്കം വിടാം. അല്ലാത്തവർക്ക് സുഖമായി ഉറങ്ങാം. മെഡിക്കൽ സ്റ്റോറുകൾ മുഖേനയാണ് ഗുളികകൾ ലഭിക്കുന്നത്. വലിയ അക്ഷരത്തിൽ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നത് കാണാം. ഭക്ഷണ ഗുളികകൾ യഥേഷ്ടം സ്റ്റോക്ക് എത്തിയിരിക്കുന്നു. അമേരിക്കയിൽ നിർമ്മിച്ച ഒറിജിനലും കുന്നംകുളത്തുണ്ടാക്കിയ ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റും ഏതെന്ന് തിരിച്ചറിഞ്ഞ് നല്ലത് വാങ്ങേണ്ടത് നാം. അതിന് താഴെ വില വിവര പട്ടിക. വെജിറ്റേറിയൻ ഗുളിക ഒരെണ്ണത്തിന് 5000 രൂപ, നോൺ വെജിറ്റേറിയൻ ഒരെണ്ണത്തിന് 2500 രൂപ.
ഇതെന്തൊരു തലതിരിഞ്ഞ ഉലകം കടവുളേ എന്നോർത്ത് അതിശയപ്പെടേണ്ട. പച്ചക്കറികൾക്ക് വിലയേറും. കൃഷി ചെയ്യാൻ വെള്ളവും വേണം. ഇല്ലാത്തതും അതുതന്നെ. അതേസമയം ഇറച്ചിയും മീനും സുലഭം. ദാഹിച്ചു വലഞ്ഞ് ചത്തൊടുങ്ങുന്ന മൃഗങ്ങൾക്ക് യാതൊരു ക്ഷാമവുമില്ല. മത്സ്യവും യഥേഷ്ടം. അപ്പോൾ വെജിറ്റേറിയൻ ഇനങ്ങൾക്ക് വില കൂടും, കുതിച്ചുയരും. തികച്ചും സ്വാഭാവികം. വൈദ്യുതിയെ തൊടാനും അനുഭവിക്കാനും ജനങ്ങൾക്കിപ്പോൾ കഴിയുന്നുണ്ട്. ട്രാൻസ്ഫോമറും വൈദ്യുതി ലൈനുകളും ഭൂമുഖത്തൊരിടത്തും കാണാനില്ല. വൈദ്യുതിയെ മെരുക്കിയെടുക്കാൻ കഴിഞ്ഞതുകൊണ്ട് ആവശ്യക്കാരന് കടയിൽ നിന്ന് നേരിട്ട് വാങ്ങാൻ കഴിയും. 100 ഗ്രാം 200 ഗ്രാം തുടങ്ങി ടൺ കണക്കിന് വൈദ്യുതി വാങ്ങാനും വില കൂട്ടി മറിച്ചു വിൽക്കാനും കഴിയുന്നുവെന്നത് തികച്ചും ആശ്വാസകരം തന്നെ. ഇനി കാര്യം പറയാം. ഈ കഥ നടക്കാവുന്നത് 22-ാം നൂറ്റാണ്ടിലൊരു തിങ്കളാഴ്ചയാണ്. അന്ന് ഞാനും നിങ്ങളും ഭൂമുഖത്തുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമുക്കിതൊക്കെ ഭാവനയിൽ മാത്രമേ കാണാൻ കഴിയൂ. എന്നാൽ സംഭവിക്കാൻ പോകുന്നത് ഇതൊക്കെ തന്നെയാവും. അന്ന്, അതായത് അടുത്ത നൂറ്റാണ്ടിലെ ഒരു ദിവസം, കിഴവന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കാവിലക്കാട് ബ്രാഞ്ചിൽ നിന്ന് ഒരു കത്ത് കിട്ടുന്നു. റിസർവ് ബാങ്കിന് ഗ്രാമങ്ങൾ തോറും ബ്രാഞ്ചോ എന്നോർത്ത് വിഷമിക്കേണ്ട, അന്ന് അങ്ങനെയൊക്കെയാണ്. അതിലെ ഉള്ളടക്കം ഈ വിധം: നിങ്ങളുടെ ഡെപ്പോസിറ്റുകൾ ഉടൻ പിൻവലിച്ചു കൊള്ളുക. നോട്ടുകെട്ടുകൾ സൂക്ഷിക്കാൻ ബാങ്കിൽ സ്ഥലമില്ലാതായിരിക്കുന്നു. റിസർവ് ബാങ്കിന്റെ മറ്റ് ബ്രാഞ്ചുകളിലും സ്ഥിതി വ്യത്യസ്തമല്ല. അതനുസരിച്ച് കിഴവൻ പിറ്റേന്ന് തന്നെ നോട്ടുകൾ കൈപ്പറ്റി ബാങ്കിനോട് ടാറ്റ പറഞ്ഞ് പടികൾ ഇറങ്ങുന്നു. അയാളുടെ മാറാപ്പിൽ നിറയെ നോട്ടുകെട്ടുകളായിരുന്നു. പുത്തൻ, ചാൽ ബ്രാൻഡ് ന്യൂ. നോട്ടുകൾ കൊണ്ടു നടക്കേണ്ട സൗകര്യത്തിനായി അയാൾ എല്ലാ നോട്ടുകെട്ടുകളും ലക്ഷത്തിൻ്റെതാക്കി മാറ്റിയിരുന്നു. കണക്ക് കൂട്ടാനും എണ്ണി തിട്ടപ്പെടുത്താനും സൗകര്യം. ഒരു കെട്ടിൽ ലക്ഷം ഗുണം 100 സമം 1 കോടി. അത്തരം എത്രമാത്രം നോട്ടുകെട്ടുകൾ തൻ്റെ മാറാപ്പിൽ ഉണ്ടെന്ന് പോലും കിഴവന് നിശ്ചയമില്ലായിരുന്നു. വന്നു കണ്ടു കീഴടക്കി എന്നതുപോലെ വന്നു വാങ്ങി ചുമലിലാക്കി എന്നതായിരുന്നു അവസ്ഥ. മാത്രമല്ല, എണ്ണിത്തിട്ടപ്പെടുത്തിയ നോട്ടുകെട്ടുകൾ നിറച്ചതിനു ശേഷവും അയാളുടെ മാറാപ്പിൽ പിന്നെയും ഇടമുണ്ടെന്ന് കണ്ട ബാങ്ക് അധികൃതർ കുറേയേറെ നോട്ടുകെട്ടുകൾ കിഴവന് ദാനം നൽകുകയുമുണ്ടായി. കത്തിയമരുന്ന സൂര്യന് താഴെ അയാൾ നടന്നു നീങ്ങി. ഭാരം ചുമന്ന് ശീലമില്ലെങ്കിലും ചുമക്കുന്ന ഭാരം പുതുപുത്തൻ കറൻസി നോട്ടുകളായതിനാൽ അയാൾക്കൊട്ടും തന്നെ വേവലാതി തോന്നിയില്ല. എവിടെ നോക്കിയാലും ജനസമുദ്രം തന്നെ. വിശ്രമിക്കാനോ തലചായ്ക്കാനോ ഇടമില്ലാതെ ചീഞ്ഞളിഞ്ഞ ശവത്തിൽ നിന്ന് അരിച്ചിറങ്ങുന്ന വെള്ളപ്പുഴുക്കളെപ്പോലെ നടന്നു നീങ്ങുന്ന മനുഷ്യർ. എന്തൊരു കഷ്ടകാലമാണിത്! അയാൾ ഓർമ്മയുടെ ചെപ്പ് തുറക്കാൻ ശ്രമിക്കുകയാണിപ്പോൾ. 50 വർഷങ്ങൾക്ക് മുമ്പ് താനും ഒരു ചെറുപ്പക്കാരനായിരുന്നു. മദ്യപിക്കാത്ത, ഒട്ടും പുകവലിക്കാത്ത ചെറുപ്പക്കാരൻ. സർക്കാർ സർവീസിൽ സാമാന്യം ഭേദപ്പെട്ടൊരു ഉദ്യോഗസ്ഥൻ. സിമന്റും കമ്പിയും മെറ്റലും ഉപയോഗിക്കേണ്ട തോതിൽ കോൺട്രാക്ടർ കുറവ് വരുത്തുന്നതും മണൽ കൂടുതൽ ചേർക്കുന്നതും കണ്ടില്ലെന്ന് നടിച്ച് സഹായിച്ചതിന് പാരിതോഷികമായി ചെറുപ്പക്കാരന് ധാരാളം നോട്ടുകൾ ലഭിക്കുമായിരുന്നു. അയാളുടെ പോക്കറ്റ് ദിവസവും നിറഞ്ഞു നിന്നു. വൈകുന്നേരങ്ങളിൽ ഭാര്യയോട് പറയും, ഇന്ന് 5000 രൂപ കിട്ടി മോളെ. ശ്രീമതിയുടെ മുഖം തെളിയില്ല. അവൾ പറയും, ഇന്നലെ 6000 കിട്ടിയല്ലോ, ഇന്ന് കുറഞ്ഞു പോയതെന്തേ പ്രിയനെ?
കാര്യം നിസ്സാരമല്ല. ഗ്രാഫ് മുകളിലോട്ടല്ലാതെ താഴോട്ട് വരാൻ പാടുണ്ടോ? ജീവിക്കാൻ വെള്ളവും വായുവും തലചായ്ച്ചുറങ്ങാൻ കോൺക്രീറ്റ് കാടും പോരല്ലോ. AC car വേണം, TV, fridge, mixie, grinder തുടങ്ങിയവയും വേണം. മുറ്റമടക്കം എയർ കണ്ടീഷൻ ചെയ്തിരിക്കണം. സാരമില്ലടി, നാളെ അന്ത്രോസിൻ്റെ ഫൈനൽ ബിൽ പാസ്സാക്കുമ്പോൾ ഇന്നലത്തേതിനേക്കാൾ കൂടുതൽ കിട്ടും. Be happy. അവൾ കൈകൊട്ടി തുള്ളിച്ചാടി. മതി പ്രിയനെ, നാളെ 7000, മറ്റന്നാൾ 8000. രം രം രം. ചെറുപ്പക്കാരനും ഭാര്യയും കിട്ടുന്ന ശമ്പളവും കിമ്പളവുമെല്ലാം അതേപടി ബാങ്കിലിട്ട് പച്ചവെള്ളം മാത്രം കുടിച്ചു. സൗജന്യമായി ലഭിച്ച ശുദ്ധവായു ശ്വസിച്ചു. കഷ്ടപ്പെട്ട് ജീവിക്കുന്നതിലും അവർ സംതൃപ്തരായിരുന്നു. കാരണം ബാങ്കിലെ അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് കുമിഞ്ഞുകൂടുകയായിരുന്നല്ലോ. പാസ്ബുക്കിലെ ഓരോ ദിവസവുമുള്ള വരവുകൾ കാണുമ്പോൾ അവർ തുള്ളിച്ചാടി രസിക്കും. ക്ഷീണിതനാകുമ്പോൾ ചെറുപ്പക്കാരൻ പറയും, എനിക്ക് ദാഹിക്കുന്നു, ഒരു ഗ്ലാസ് വെള്ളം തരൂ പ്രിയേ. മനസ്സിലിട്ട് നെയ്തു കൂട്ടിയ സ്വപ്നങ്ങൾക്ക് അവർ നിറം കൊടുത്തു തുടങ്ങി. വിലപിടിപ്പുള്ള വീടുണ്ടാക്കി വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞതുപോലെ തണുത്ത വെള്ളം കുടിക്കാനും വസ്ത്രങ്ങൾ അലക്കി വെളുപ്പിക്കാനും ഓരോ ബ്രിഡ്ജുകൾ വാങ്ങി. വീടിരിക്കലിന് ആരെയും ക്ഷണിച്ചില്ല. തങ്ങളെപ്പോലെ മൂന്നു നേരവും വെള്ളം കുടിച്ച് ശീലിച്ചവരാകില്ല ക്ഷണിതാക്കൾ. അവർക്ക് ഭക്ഷിപ്പാനും ഡ്രിങ്കാനും വല്ലതുമൊക്കെ കൊടുക്കേണ്ടി വരും. വയ്യ, ഒട്ടും തന്നെ വയ്യ. ഏകസ്വരത്തിൽ അവർ പാടി, ദുർവ്യയം ഇത് ദുർവ്യയം, ഹൗസ് വാമിംഗ് ഒരു ദുർവ്യയം, വേണ്ട വേണ്ട ദുർവ്യയം, നുമക്ക് വേണ്ട ദുർവ്യയം. ആരോടും പറയാതെ ആരെയും ക്ഷണിക്കാതെ അവർ പുതിയ വീട്ടിൽ താമസം തുടങ്ങി. വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞുപോയി. അതോടൊപ്പം ബാങ്ക് ബാലൻസ് വർദ്ധിച്ച് വലിയൊരു തുകയാവുകയും ചെയ്തു. ഇപ്പോൾ അവർക്ക് ചെറുപ്പമല്ല. അവരെ കാലം തൈക്കിളവനും തൈക്കിളവിയുമായി മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. കാലം വരച്ചിട്ട ചുളിവുകൾ മുഖത്തും വെള്ളിക്കമ്പികൾ തലയിലും പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. ഒരിക്കൽ ഒരു സായം സന്ധ്യയിൽ വീടിൻ്റെ പടി കയറി ഒരാൾ വന്നു. അയാൾ കോളിംഗ് ബെല്ലിൽ വിരലമർത്തി. തൈക്കിഴവൻ അത്യുത്സാഹത്തോടെ വാതിൽ തുറന്നു. ഏതെങ്കിലും കോൺട്രാക്ടർ ആയിരിക്കാം ആഗതൻ എന്ന ധാരണയിൽ. കാരണമുണ്ട്, ഓഫീസിൽ വെച്ച് ഇപ്പോൾ ആരും കൈക്കൂലിയോ പാരിതോഷികമോ കിമ്പളമോ നൽകാറില്ല. പറഞ്ഞുറപ്പിച്ച തുക കവറിലിട്ട് വീട്ടിലെത്തിക്കുകയോ ബാങ്ക് അക്കൗണ്ടിൽ അടച്ച് രസീതുമായി വരികയോ ആണ് പതിവ്. വാങ്ങുന്നവനും കൊടുക്കുന്നവനും സുരക്ഷിതത്വം ഉറപ്പാക്കണമല്ലോ. എന്നാൽ ഇത് മറ്റാരോ ആയിരുന്നു. അപരിചിതത്വത്തിൻ്റെ മുഖം മൂടി എടുത്തണിഞ്ഞ ശേഷം തൈക്കിളവൻ ചോദിച്ചു, ആരാ? ഇത് ഞാനാ തൈക്കിളവാ, നിന്റെ ഞാൻ. എനിക്കൊട്ടും മനസ്സിലാവുന്നില്ല. പറയൂ, നിന്റെ ഞാനെന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കേണ്ടത്? ഈ വൈകിയ വേളയിൽ ഗുണ്ടട്ടിൻ്റെ നിഘണ്ടു റെഫർ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. പറ, വളച്ചു കെട്ടാതെ, ഷൂട്ട് സ്ട്രൈറ്റ്. ആഗതനും വിഷമിച്ചു പോയി. ഇങ്ങനെയും ഒരു അപരിചിതത്വമോ? അയാൾ ഒന്നുകൂടി വിശദീകരിച്ചു. അതെ, നിന്റെ ഞാൻ തന്നെ. അതായത് നിന്റെ അനുജൻ. ഓൺ ബ്ലഡ്, സ്വന്തം രക്തം. പേര് രണ്ടാമൻ.
തൈക്കിളവന് നേരിയൊരു ഓർമ്മ തോന്നി. രണ്ടാമനാണല്ലേ? ഒട്ടും മനസ്സിലായില്ല, ക്ഷമിക്കണം. ആഗതനും വിട്ടുകൊടുത്തില്ല. ക്ഷമിക്കാൻ എന്തിരിക്കുന്നു, തെറ്റ് നമ്മുടേതല്ല, ഒന്നാമനും രണ്ടാമനും ആയി പോയതാണ്. നമ്മൾ ഇരട്ടകളായിരുന്നുവെങ്കിൽ മമ്മിയുടെ ഗർഭപാത്രത്തിലൊരു 10 മാസം ഒന്നിച്ചിരുന്ന പരിചയം തീർച്ചയായും കാണുമായിരുന്നല്ലോ. തത്വജ്ഞാനിയെപ്പോലെ തൈക്കിളവൻ അപ്പറഞ്ഞത് ശരിവെച്ചു. ശരിയാണ്, പക്ഷേ ദൈവം അനുവദിച്ചില്ലല്ലോ. അത് പറയുമ്പോൾ അമ്മയുടെ വയറ്റിൽ ഏകനായി കിടന്നതിലുള്ള ദുഃഖം മുഖത്ത് വ്യക്തമായി കാണാൻ കഴിയുമായിരുന്നു. തൈക്കിളവൻ ചോദിച്ചു, നീയിപ്പോൾ എഴുന്നള്ളിയത് എന്തിന്? വല്ല ദുരുദ്ദേശവും? ആഗതൻ മൊഴിഞ്ഞു, കുറച്ച് കാശ് വേണം, കടമായിട്ട് തന്നാ മതി, മനസമാധാനത്തോടെ ഉറങ്ങാൻ. ഒന്നാമന് ഞാൻ പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് തരാം, വിശ്വാസവും ഉണ്ടാവുമല്ലോ. നിനക്ക് അവ്വിധം ഞാൻ തരുന്ന ചെക്ക് സൂക്ഷിച്ചു വെക്കുകയോ പുഴുങ്ങി തിന്നുകയോ ചെയ്യാമല്ലോ. ക്ഷമിക്കണം, നീ മുട്ടിയത് ശരിയായ വാതിലല്ല, കയ്യിൽ ഒറ്റ പൈസ പോലുമില്ല. തൈക്കിളവൻ ഇരു കൈകളും മലർക്കെ തുറന്ന് ആഗതന്റെ മുന്നിലേക്ക് നീട്ടിക്കാണിച്ചു. സത്യമായിരുന്നു, കൈകളിൽ ഒരൊറ്റ നാണയത്തുട്ടുപോലുമില്ലായിരുന്നു. ബാങ്കിലെ നോട്ടുകൾ ഇത് കേട്ട് ചിരിച്ചു. 500 രൂപ നോട്ടും 2 രൂപ നോട്ടും അടക്കി പിടിച്ച് സംസാരിച്ചു. 2 രൂപ പറഞ്ഞു, ഇപ്പോഴാണ് മനസ്സ് ശാന്തമായത്. ചേട്ടനെ വിട്ടു പിരിയേണ്ടി വരുമോ എന്ന ഭയമായിരുന്നു ഇതുവരെ. 2 രൂപയുമായി പ്രേമത്തിലായിരുന്ന അഞ്ഞൂറാനും മനസ്സമാധാനം വീണ് കിട്ടുകയായിരുന്നു. 2 രൂപയെ ലൈനടിച്ച് ഒരു പരുവത്തിൽ വളച്ചെടുത്തു വരുന്ന സന്ദർഭമായിരുന്നല്ലോ അത്. അവ്യക്തമായ ഇവരുടെ സംഭാഷണം മനസ്സിലായില്ലെങ്കിലും അവിവാഹിതനല്ലെങ്കിലും എല്ലാ കാര്യങ്ങളും ശരിക്കറിയാവുന്ന 10 രൂപ അല്പം നീരസത്തോടെ പിറുപിറുത്തു. എന്തൊക്കെയായാലും ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊക്കെ പിരിയേണ്ടി വരും. അതുവരെയുള്ള ആയുസ് മാത്രമേ നിങ്ങളുടെ പ്രേമത്തിനുള്ളൂ. 2 രൂപയ്ക്ക് അക്കാര്യം ചിന്തിക്കാനേ കഴിയുമായിരുന്നില്ല. ഗദ്ഗതത്തോടെ മൊഴിഞ്ഞു, അറം പറ്റണ വാക്കൊന്നും പറയാതെ ചേട്ടാ. മറ്റൊരു വിധത്തിലാണ് 10 രൂപ പ്രതികരിച്ചത്. കള്ളി, പുളിങ്കൊമ്പിലാണല്ലോ കയറി പിടിച്ചത്. ചുമ്മാതല്ല എന്നെ മൈൻഡ് ചെയ്യാത്തത്. സീൻ കട്ട് ടു തൈക്കിളവൻ. പഴയ കാര്യങ്ങളൊക്കെ ഓർത്തു നടക്കുകയായിരുന്നു തൈക്കിളവൻ. അയാൾക്ക് വിശപ്പും അതിലേറെ ദാഹവും തോന്നി. നല്ല ക്ഷീണവും. പക്ഷെ പുത്തൻ പുതിയ നോട്ടുകെട്ടുകളിൽ നിന്ന് ഒരെണ്ണം അഴിച്ചെടുക്കാനോ ചെലവാക്കാനോ മനസ്സനുവദിച്ചില്ല. സർവശക്തിയും സംഭരിച്ച് അയാൾ വീട്ടിലേക്ക് ധൃതി പിടിച്ചു നടന്നു. ഫ്രിഡ്ജിൽ തണുത്ത വെള്ളം ഉറപ്പായും കാണും, അത് മതി. പിന്നെ തൈക്കിളവൻ ഇവ്വിധം ചിന്തിച്ചു, കാലം എത്രയായി ഞാനും ഭാര്യയും പച്ചവെള്ളം മാത്രം കുടിച്ച് ജീവിക്കുന്നു. ഇന്നൊരു ദിവസം ഇന്ന് മാത്രം വല്ലതുമൊക്കെ വാങ്ങാം. അത് വീട്ടിൽ കൊണ്ടുപോയി പങ്കിട്ട് കഴിക്കാം. അയാൾ ഒരു ചെറുപ്പക്കാരനോട് ചോദിച്ചു, ഹോട്ടൽ എവിടെ? മറുപടിക്ക് പകരം ഒരു മറു ചോദ്യമാണ് ലഭിച്ചത്. ഹോട്ടലോ? അതെന്ത് സാധനം? ഞാൻ കേട്ടിട്ട് പോലുമില്ലല്ലോ. ഹോട്ടലെന്നത് സ്ഥലപ്പേരോ വ്യക്തിയുടെ നാമമോ അതോ വല്ല വസ്തുവിൻ്റെ വിളിപ്പേരോ? തൈക്കിളവന് കോപം വന്നു തുടങ്ങി. Are you be fooling me? താൻ എന്നെ കളിയാക്കുകയോ? ചെറുപ്പക്കാരനും വിട്ടുകൊടുത്തില്ല. ഇതെന്തു കൂത്ത്? അങ്കിളിന് ഭ്രാന്തായോ? എനിക്കറിയാത്ത കാര്യങ്ങൾ ഞാനെങ്ങനെ പറഞ്ഞു തരും?
തർക്കം അനാരോഗ്യകരമായൊരു സാഹചര്യത്തിലേക്ക് നീങ്ങാമെന്ന അവസ്ഥയിൽ തൈക്കിളവന്റെ സമപ്രായക്കാരനായ ഒരാൾ ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചു. പയ്യൻ, നീ ക്ഷമിച്ചേക്ക്. ഇദ്ദേഹം ചോദിക്കുന്നത് ഭക്ഷണം കിട്ടുന്ന സ്ഥലം എവിടെയാണെന്നാണ്. നിന്റെ തലമുറയിൽപ്പെട്ടവർക്ക് എല്ലാം കൊണ്ടും പെട്ടുവലഞ്ഞവരാണല്ലോ പുതിയ തലമുറ, അറിയാത്ത കാര്യം. പണ്ടുപണ്ട്, അതായത് ഒരു 10-30 കൊല്ലം മുമ്പ് ഞങ്ങളുടെ കാലത്തുണ്ടായിരുന്ന പഴഞ്ചൻ ഏർപ്പാടാണ് കൈകൾ കൊണ്ട് വാരി വലിച്ച ഭക്ഷണം അകത്താക്കാൻ സൗകര്യമുള്ള ഒരു കെട്ടിടം. അതാണ് ഹോട്ടൽ. എന്നിട്ട് അയാൾ തൈക്കിളവനോട് പറഞ്ഞു, സുഹൃത്തെ, ആ കാലമൊക്കെ പോയി. ഇപ്പോൾ എല്ലാം ഗുളിക രൂപത്തിലാണ് ലഭിക്കുന്നത്. ദേ ഇത് കണ്ടോ, പല്ലുകളുടെ ആവശ്യം തന്നെ ഇല്ലാതായിരിക്കുന്നതിനാൽ ഞാനെല്ലാം പറിച്ചു കളഞ്ഞു. അനാവശ്യ ഭാരം എന്തിനു ചുമക്കണം? തുടർന്ന് അയാൾ വായ മലർക്കെ തുറന്നു കാണിച്ചു കൊടുത്തു. സത്യമായും അയാളുടെ വായയിൽ ദന്തങ്ങളുണ്ടായിരുന്നില്ല. അതുകള, താങ്കൾക്ക് ഏതുതരം ഗുളികകളാണ് ആവശ്യം? ബിയോ NVയോ? തൈക്കിളവന്റെ മുഖത്തെ അമ്പരപ്പ് വായിച്ചറിഞ്ഞിട്ടെന്നോണം ചെറുപ്പക്കാരൻ ചോദിച്ചു, അങ്കിളുടെ കയ്യിൽ കാശുണ്ടോ ഗുളിക വാങ്ങാൻ? ഉണ്ടല്ലോ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ജീവിതകാലം മുഴുവൻ സുഖിച്ച് ജീവിക്കാനുള്ള വകയുണ്ട് എനിക്ക്. എവിടെ? ദാ ഈ മാറാപ്പിൽ നിറയെ പുതുപുത്തൻ നോട്ടുകെട്ടുകളാണ്. ചെറുപ്പക്കാരന് അയാളുടെ അജ്ഞതയോർത്ത് ചിരി വന്നുവെങ്കിലും ഏറെ പണിപ്പെട്ട് അടക്കി നിർത്തി. ഏറിയാൽ ഒരു ആഴ്ചത്തേക്ക് ഭക്ഷണ ഗുളികകൾ വാങ്ങാനുള്ള കാശ് തന്നെ മാറാപ്പിൽ കാണുമോ എന്നയാൾക്ക് സംശയമായിരുന്നു. എങ്കിലും തൊട്ടടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിലേക്ക് വിരൽ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത ശേഷം ചെറുപ്പക്കാരൻ ആൾക്കൂട്ടത്തിലേക്ക് ഊളിയിട്ടു. പക്ഷെ കൂടുതൽ അകലുന്നതിനു മുമ്പ് തൈക്കിളവൻ ചെറുപ്പക്കാരനെ തിരിച്ചു വിളിച്ചു. കണ്ണടയില്ലാത്തതിനാൽ അയാൾക്ക് മെഡിക്കൽ സ്റ്റോറിന്റെ ബോർഡ് വായിച്ചെടുക്കാൻ പ്രയാസമായിരുന്നു. മാത്രമല്ല, നോട്ടുകെട്ടിന്റെ പിന്നിളക്കി അതിൽ നിന്ന് ഒരെണ്ണം എടുക്കാൻ ചെറുപ്പക്കാരന്റെ സഹായവും അനിവാര്യമായിരുന്നു. ഒരു ഓർമ്മപ്പെടുത്തലിന്റെ ഭാഷയിൽ ചെറുപ്പക്കാരൻ പറഞ്ഞു, അങ്കിൾ, ഒരു നേരത്തെ ഭക്ഷണത്തിന് ഒരാൾക്ക് ഏറ്റവും ചുരുങ്ങിയത് 5000 രൂപയെങ്കിലും വേണ്ടിവരും. ഗുളികകളുടെ വില അനുനിമിഷം കുത്തനെ ഉയരുകയാണ്. ഇരുളടഞ്ഞ ഭാവിയെക്കുറിച്ചുള്ള എല്ലാ അങ്കലാപ്പും ചെറുപ്പക്കാരന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നു. ഗുളികകൾ 5000 രൂപ? തൈക്കിളവന് ഒന്നും മനസ്സിലായില്ല. ഏതോ സ്വപ്നലോകത്ത് എത്തിപ്പെട്ടതുപോലെ. ജീവിക്കുന്ന കാലഘട്ടവും അയാളും തമ്മിൽ ഒരു ബന്ധവുമില്ലായിരുന്നുവല്ലോ. പ്രത്യുത അയാളുടെ ലോകത്ത് ആകെ ഉണ്ടായിരുന്നത് ജീവനുള്ള സഹധർമ്മിണിയും ജീവനില്ലാത്ത വീടും വീട്ടുപകരണങ്ങളും മാത്രം. അതുകൊണ്ട് തന്നെ മാറുന്ന മുഖച്ഛായകളെക്കുറിച്ച് അയാൾക്കൊന്നും തന്നെ അറിയില്ലായിരുന്നു. ജനം ആർത്തിരമ്പുകയാണ്. ഒരൽപ്പം ആശ്വാസത്തിനു വേണ്ടി തൈക്കിളവൻ ഒഴിഞ്ഞൊരു ഇടമന്വേഷിച്ചു നടന്നു. റോഡിൽ വരിവരിയായി നിർത്തിയിട്ടിരിക്കുന്ന വിമാനങ്ങൾ. പട്ടണങ്ങളിലേക്കും എന്തിന് ഗ്രാമങ്ങളിലേക്ക് പോലും യാത്രാ വിമാനങ്ങൾ റെഡി. ജോലിക്കാർ യാത്രക്കാരെ ചാക്കിട്ട് പിടിക്കുകയാണ്. ആദ്യം പോകുന്ന വിമാനം ഏതെന്ന് ചൂണ്ടിക്കാണിച്ച് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ജനശ്രദ്ധ ആകർഷിക്കാൻ ശ്രമിക്കുകയാണവർ. തൈക്കിളവൻ അതുതന്നെ നോക്കി നിന്നുപോയി. ഇത്ര അടുപ്പിച്ചടുപ്പിച്ച് വിമാനങ്ങൾ നിർത്തിയിട്ടാൽ അവയ്ക്ക് എങ്ങനെ പറന്നുയരാൻ കഴിയുമെന്ന് ചിന്തിച്ചിരിക്കെ അയാളുടെ സംശയത്തിന് മറുപടി എന്നോണം യാത്രക്കാർ നിറഞ്ഞുകഴിഞ്ഞ ഒരു വിമാനത്തിന്റെ വാതിൽ അടയുന്നതും കൂറ്റൻ ക്രെയിൻ അതിനെ ആകാശത്തോളം ഉയരത്തിൽ പൊക്കിക്കൊണ്ടുപോകുന്നതും താമസിയാതെ വിമാനം ജീവൻ വെച്ച് പറന്നുയരുന്നതും കാണാറായി. ലാൻഡിങ്ങും അതുപോലെ തന്നെ. ക്രെയിനിനടുത്ത് എത്തിയാൽ മാഗ്നറ്റിക് തരംഗങ്ങൾ ശക്തമാകുന്നതും ക്രെയിനിൽ ഒട്ടിപ്പിടിച്ച വിമാനത്തെ റോഡിൽ ഇറക്കി നിർത്തുന്നതും കണ്ടു. കുഗ്രാമങ്ങളിലേക്ക് കൂടി വിമാന സർവീസ് ഉണ്ടെന്നുള്ള അറിവ് അയാൾക്ക് സന്തോഷം പകർന്നുവെങ്കിലും ഹ്രസ്വദൂര യാത്രയ്ക്ക് പോലും കോടികൾ ചെലവ് വരുന്ന കാര്യം ഓർത്തപ്പോൾ അയാൾ അസ്വസ്ഥനായി. വീട്ടിലെത്തിയ ഉടൻ അയാൾ തളർന്നു വീണു. തൈക്കിളവി ചോദിച്ചു, എന്തുപറ്റി? അയാൾ നടന്നതും കണ്ടതുമെല്ലാം അവളോട് പറഞ്ഞു. സമ്പാദിച്ചു കൂട്ടിയ പണത്തിന് യാതൊരു വിലയുമില്ലെന്ന് അറിഞ്ഞപ്പോൾ അവൾ ഞെട്ടിപ്പോയി. അവളുടെ ബുദ്ധി ഉണർന്നു പ്രവർത്തിക്കാൻ അരനിമിഷം നേരമെടുത്തു. എങ്കിൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം. വേണ്ടാത്തതൊക്കെ ദാനം ചെയ്യുന്നത് ഇന്നൊരു ഫാഷനാണല്ലോ. നമുക്ക് കുറച്ച് കാശ് ദാനം ചെയ്യാം. നിന്റെ ഇഷ്ടം. അതിൽ ഒരു ധ്വനിയുണ്ടായിരുന്നു. ജീവിതത്തിൽ ഇന്നോളം അവളുടെ ഇഷ്ടങ്ങളെ നടന്നിട്ടുള്ളൂ, നടക്കുകയുള്ളൂ. അന്നു തന്നെ തൈക്കിളവൻ രണ്ടാമനെ അറിയിച്ചു, നിനക്ക് കുറച്ച് കാശ് തരാം. കടമായിട്ടല്ല, സൗജന്യമായി തന്നെ. ഉടൻ വന്നു കൊണ്ടുപോവുക. നേരത്തെ ഈ വിധം ചെയ്യാൻ തോന്നാതിരുന്നതിന് എന്നോട് പൊറുക്കുക, ക്ഷമിക്കുക. വിചിത്രമായൊരു മറുപടിയാണ് രണ്ടാമനിൽ നിന്ന് കിട്ടിയത്. നിനക്ക് കാശ് വേണമെങ്കിൽ ഞാൻ തരാം, എത്ര വേണമെങ്കിലും തരാം. എൻ്റെ കുട്ടികൾ പട്ടവും കളിവഞ്ചിയും ഉണ്ടാക്കി കളിക്കുന്നത് നോട്ടുകൾ കൊണ്ടാണ്, ബ്രാൻഡ് ന്യൂ കറൻസി കൊണ്ട്. വളരെ വൈകിയാണെങ്കിലും തൈക്കിളവൻ ഒരു കാര്യം മനസ്സിലാക്കുകയായിരുന്നു. ഇന്ത്യൻ ജനാധിപത്യം പോലെ ഇന്ത്യൻ കറൻസിക്കും വിലയില്ലാതായിരിക്കുന്നു. സിബഗത്തുള്ളയുടെ ഭാമ ഉറങ്ങിയതേയില്ല എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നുള്ള വരാനിരിക്കുന്ന കൊടുംവേനൽ എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.